ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഹാൻഡ് വർക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹാൻഡ് വർക്കിനെ ബേസ് കാണിക്കുന്നതിലെ കൂടുതൽ, ഡിസൈൻ കാണിക്കുന്നതിനെ കൂടുതൽ ഞാൻ ആ ഒരു മിററിൽ ഫ്രെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ മെയിൻലി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യണത്. പിന്നെ ഇതാണ് നമുക്ക് ഡിസൈൻ വരുന്നത്. ഓൾഡ് ഫാഷനാണ്. നമുക്കിതൊരു കുട്ടിക്ക് ധാവണിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു 7 വയസ്സായ കുട്ടിക്ക് ധാവണിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലെ ഒരു ക്രോപ്പ് ടോപ്പിന് സ്ലീവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. ചെറിയ രീതിയിലൊരു പഫ് സ്ലീവ് വരുന്ന വിധത്തിലാണ് കേട്ടോ നമ്മളത് ചെയ്തെടുക്കുന്നത്. ചെറുതല്ല, നല്ല പഫായിട്ട് നിൽക്കണം. ഒരു മോഡൽ അയച്ചു തന്നേലേ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഡിസൈൻ വേണം, താഴേക്ക് പട്ട വേറെ വെക്കണം, അങ്ങനെയൊക്കെയാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡിസൈൻ ഇപ്പം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. മറ്റേ ധാവണിയുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റിൽ അതിൻ്റെ ഫൈനൽ ലുക്ക് ഫുള്ളായിട്ട് തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഡിസൈൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂട്ടത്തിൽ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. എങ്കിലാണ് നിങ്ങൾക്കത് ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയലിലാണ് കേട്ടോ ഇപ്പോൾ കാണിച്ച അതിലാണ് ഞാൻ ചെയ്യണത്. ഒരു സ്ലീവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്ലീവിൽ നമ്മൾ ചെയ്യണം, അതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ മിറർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മെറ്റീരിയൽസൊക്കെ ഒന്ന് കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഈ ഒരു മിററാണ് കേട്ടോ. ഇത്രയും വലിയ സൈസിലുള്ള മിററാണ്. സൈസൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല അതിൻ്റെ സൈസ്. പിന്നെ ഇതിൽ ആ ഒരു മിറർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മിററിന് ഫ്രെയിം തപ്പിയിട്ടുണ്ടായിരുന്നു, തപ്പിയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സൈസിനൊക്കെ ഉള്ളത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു. അപ്പം ഞാൻ എന്താ ഈ ഒരു ത്രെഡ് വാങ്ങി, സിൽക്ക് ത്രെഡാണ് കേട്ടോ. നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സിൽക്ക് ത്രെഡാണ് വാങ്ങിയിട്ടുള്ളത്. അതിനൊരു 20 രൂപയ്ക്കുള്ള കേട്ടോ നമ്മുടെ മിററിന്. ആ ഒരു പാക്കറ്റിന് എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ടില്ല. 60 രൂപയാണ് കേട്ടോ ആ ഒരു പാക്കറ്റിന് വരുന്നത്. പിന്നെ ഞാൻ എന്താ ഈ ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇത് ലെയറായിട്ട് ഇങ്ങനെ ഒരു ബഞ്ചായിട്ട് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അത് ഒരു അധികം റേറ്റ് വരുന്നില്ല കേട്ടോ, 30 അങ്ങനെ എന്താണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ബീഡ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഞാനിതാ ഈ ഒരു ലൈനിങ്ങും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെച്ച് തയ്ച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളൂ. നമുക്ക് താഴെ പട്ടയൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട അങ്ങനത്തെ ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. താഴെ എന്തായാലും പട്ട വരുമ്പോൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗമൊക്കെ അരികു വശമൊക്കെ പോവും ഉള്ളിലോട്ട്. അത് കാരണം തന്നെ നമ്മളത് ഇങ്ങനെ തന്നെ വെറുതെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിലോട്ട് ഫ്രെയിം ഇട്ടെടുക്കണം കേട്ടോ. ഫ്രെയിം ഇട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ എന്ത് ഹാൻഡ് വർക്ക് ചെയ്യണമെങ്കിലും ജസ്റ്റ് ബീഡ്സ് മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ഫ്രെയിം ഇട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും, നല്ല ഫിനിഷിങ്ങിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിട്ട് ഇങ്ങനെ വലിക്കുന്ന ടൈമിൽ ത്രെഡ് ഇട്ടിട്ട് നമ്മൾ ബീഡിട്ട് വലിക്കുകയല്ലേ, വലിച്ച് ടൈറ്റാക്കുന്ന സമയത്തൊക്കെ ചുളുങ്ങി പോകാനൊക്കെ സാധ്യത കൂടുതലാട്ടോ ഫ്രെയിം ഇടാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത്. എനിക്കെപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് നല്ല രീതിയിൽ ചെയ്യാനൊക്കെ പറ്റണത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഫ്രെയിം ഇട്ടെടുത്തിട്ടുണ്ട്. ഫ്രെയിം ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് ഇനി അതിലോട്ട് ഫ്രെയിം ഇട്ടെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു ഇതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക, വല്ലാണ്ട് ടൈറ്റാക്കരുത്. അതിന് ശേഷം നമ്മൾ ആ ഒരു മെറ്റീരിയലിനെ നന്നായി വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നന്നായി ആ ഒരു സ്ക്രൂവിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നന്നായി ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ ക്ലോത്ത് പിടിച്ചിട്ട് വലിക്കാനും പാടില്ല. പിന്നെ ഞാൻ എന്താ അവിടെ മിറർ ഒട്ടിച്ചിട്ടുള്ളത് ഈ B7000 glue വെച്ചിട്ടാണ് കേട്ടോ മിറർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ത്രെഡ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതറിയാവുന്ന ഒത്തിരി പേരുണ്ടാവുമായിരിക്കും കേട്ടോ. അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ഇത് ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ നീഡിലിൽ ത്രെഡ് ഇട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ആറ് ലെയറിൽ ഞാൻ എടുത്തിട്ട് അതിനെ രണ്ടും കൂടെ ഒന്നിച്ചാക്കി. അപ്പം മൊത്തത്തിൽ ഒരു 12 ലെയർ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ആ 12 ലെയറിലാണ് ഞാൻ ഈ ഒരു ത്രെഡ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ താഴ്ത്തുനിന്ന് ഒരു എൻഡിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ കുത്തിയെടുക്കുക, താഴത്തുനിന്ന് മുകളിലോട്ട് കുത്തിയെടുക്കുക, താഴെ കെട്ടിട്ടിട്ട് വേണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഒരു ഇതിലോട്ട് ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഇങ്ങനെ കുത്തി താഴോട്ടേക്ക് ഇറക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഇപ്പം ലാസ്റ്റിൽ നമ്മൾ ചെയ്ത് നിർത്തിയ ആ ഭാഗത്തിൻ്റെ മുകൾ വശത്തുനിന്ന് താഴ്ത്തുനിന്ന് മുകളിലോട്ട് നല്ല വശത്തേക്ക് ഇതുപോലെ നീഡിൽ കുത്തിയെടുക്കുക. അതിനുശേഷം ഞാൻ എന്താ വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും തിരിച്ച് നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്തതിൻ്റെ മുകൾ വശത്ത് കണ്ടില്ലേ ഇതുപോലെ ഇവിടെ കുത്തി കൊടുക്കുക. കുത്തിയെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ആക്കിയെടുക്കുക കേട്ടോ. കുത്തി താഴോട്ടെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ നാല് സൈഡിലും ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഫസ്റ്റിൽ തന്നെ നമ്മൾ അതുപോലെയാണ് ചെയ്യണത്. പിന്നെ ഈ ഒരു ത്രെഡ് ആയതുകൊണ്ട് തന്നെ ത്രെഡ് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് ആ ത്രെഡൊക്കെ നല്ല നീറ്റാക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതൊക്കെയാണ് നമുക്ക് ഇതിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നല്ല നീറ്റാക്കി എടുക്കുക.
അപ്പോൾ ഫ്രെയിമൊന്നും ഇപ്പോൾ കിട്ടാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും കളറിൽ ഫ്രെയിമൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴത്തെ വർക്കൊന്നുമല്ല, മുൻപ് തന്നെ ഒരുപാട് പേര് ചെയ്തിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ഞാനത് വീണ്ടും ഞാനത് ചെയ്യണ സമയത്തൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ജസ്റ്റ് ഒന്ന്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യണത് ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് നിർത്തിയിട്ടുള്ള ഈ ഒരു ഗ്യാപ്പുകളുണ്ടല്ലോ, ഈ സ്ക്വയർ ഷേപ്പിൻ്റെ ഗ്യാപ്പിൽ അതിൻ്റെ സെൻറ്ററിലോട്ട് നമ്മളൊന്ന് കുത്തി താഴ്ത്തുനിന്ന് മുകളിലോട്ട് കുത്തിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ അടുത്ത സൈഡിലും ഇതേപോലെ ഗ്യാപ്പ് വരുന്നുണ്ട്, അവിടെ അതിൻ്റെ സെൻറ്ററിലോട്ട് താഴോട്ടേക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ അരുകത്ത് കൂടെ തന്നെ നമ്മൾ വീണ്ടും മുകളിലിട്ട് എടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഈ പറയുന്നതിനേക്കാൾ നല്ലതായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. എന്നിട്ട് അതിൻ്റെ അടുത്ത സൈഡിലും ഇതേപോലെ ഗ്യാപ്പ് കിടക്കുന്നതിൻ്റെ സെൻറ്ററിലോട്ട് താഴോട്ട് കുത്തിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ ഈ മിററിൻ്റെ മീതേക്കാണ് കേട്ടോ. ഈ ഒരു ത്രെഡൊക്കെ ഫുള്ളും മിററിൻ്റെ മീതേക്ക് തന്നെ വരണം. ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷേ നമുക്കത് ഫില്ല് ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് അടുത്തത് വീണ്ടും അവിടെ തന്നെ ചെയ്തെടുക്കുക. അടുത്ത് തന്നെ ലാസ്റ്റ് കുത്തി താഴേക്ക് എടുത്തതിൻ്റെ തൊട്ടടുത്തൂടെ തന്നെ മുകളിലോട്ട് എടുക്കുക. എന്നിട്ട് അടുത്ത സൈഡിൽ അടുത്ത ആ ഒരു ഗ്യാപ്പ് വരുന്നതിൻ്റെ സെൻറ്ററിലോട്ട് കുത്തിയെടുക്കുക. അങ്ങനെ കംപ്ലീറ്റ്ലി നമ്മൾ ആ ഒരു ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഇപ്പോൾ ത്രെഡ് എത്തുന്ന വിധത്തിലായിരിക്കും നമുക്ക് ഈ ഒരു ഇതിങ്ങനെ കിട്ടുക. കണ്ടില്ലേ? ഇനി നമ്മൾ ലാസ്റ്റിൽ ഒരു ഭാഗം കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ത്രെഡൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ വലിച്ച് കറക്റ്റാക്കി വെക്കുക. കറക്റ്റാക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമുക്കത് ചെയ്യുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഇനി അടുത്തത് ഇതേപോലെ തന്നെ ത്രെഡ് ഇതാ ഇതേപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിനെ താഴോട്ടേക്ക് എടുക്കുക. കണ്ടില്ലേ? ഇനി നമുക്ക് ചെയ്യണത്, നമുക്ക് ഈ ഒരു ഇതിൽ ഒരു ഫസ്റ്റിൽ നമ്മൾ 4 കോർണറുകളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കോർണർ വശങ്ങൾ വരുന്നില്ലേ, ആ ഒരു ഭാഗത്ത് കൂടെ നമ്മളൊന്ന് നീഡിൽ താഴ്ത്തുനിന്ന് മുകളിലോട്ട് കുത്തിയെടുക്കുക. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ആ ഒരു പോർഷനില്ലേ, അതിൽ കൂടെ നമ്മളൊന്ന് നീഡിലൊന്ന് പുറത്തേക്ക് എടുക്കുക. അതിന് ശേഷം ആ ത്രെഡിൻ്റെ ഇടയിൽ കൂടെ നീഡിലിനൊന്ന് കടത്തി മിററിൻ്റെ ഉൾവശത്തേക്ക് ഇതേപോലെ കടത്തിയെടുക്കുക. ഈ കടത്തിയെടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കെട്ടിട്ട് തുന്നില്ലേ, നമ്മൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ലോക്കിട്ട് ലോക്കിട്ട് ഇങ്ങനെ തുന്നിയെടുക്കണ കണ്ടിട്ടില്ലേ, അതിന് എന്ത് സ്റ്റിച്ചെന്നാ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് തുന്നിയെടുക്കുക. ഉള്ളിലോട്ട് ത്രെഡിൻ്റെ അകത്തോട്ട് ഇതേപോലെ കടത്തുക, തുണിയുമ്മ തട്ടരുത്, ത്രെഡിൻ്റെ അകത്തോട്ട് വെറുതെ ജസ്റ്റ് നീഡിൽ കടത്തിയിട്ട് ഇതേപോലെ ടൈറ്റാക്കി കൊടുക്കുക.
തുണിയിലേക്ക് തട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ത്രെഡിനകത്തൂടെ മാത്രമാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഈ കെട്ടിടുന്ന സമയത്ത് നമ്മൾ ത്രെഡ് നല്ല ടൈറ്റാക്കുക ഉദ്ദേശിക്കുന്നത് വലിഞ്ഞ് നിൽക്കരുത് പുറത്തേക്ക്. ഇപ്പോൾ ഇങ്ങനത്തെ ത്രെഡായതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഫുൾ എല്ലാ ഭാഗത്തും എല്ലാ ത്രെഡിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ കടത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്തുള്ള ആ ഭാഗത്തേക്ക് വരുന്ന ഫുൾ ത്രെഡിൻ്റെ അകത്തു കൂടെയാണ് നമ്മളിത് കടത്തി കൊടുക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ഇങ്ങനെ ചില സമയത്ത് കെട്ടൊക്കെ വരാം. അപ്പോൾ അത് ഏത് ത്രെഡാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വലിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചു നോക്കുക. വലിച്ചു നോക്കുന്ന സമയത്തും വല്ലാതെ അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ തുണിയിലും ഡാമേജ് വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ എനിക്ക് ഈ ഒരു സ്ലീവിൽ ഇത് ഈ ഒരു മിറർ മാത്രമേ വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഇനി നമുക്ക് ധാവണിയുടെ ആ ഒരു ഷോളിൽ ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ തന്നെ മിറർ വർക്കും ബീഡ്സ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു മോഡലൊക്കെ ഇറങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 2-3 വർഷമൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. 2-3 വർഷമൊന്നും പോരാ, അതിലും കൂടുതലായിട്ടുണ്ടാവും ഈ ഒരു മോഡലിലുള്ള ധാവണിയൊക്കെ ഇറങ്ങിയിട്ട്. മ്യൂറൽ പ്രിൻറ്റിൻ്റെ ആണ് കേട്ടോ സ്കേർട്ടും ഷോളൊക്കെ വരുന്നത് ടിഷ്യൂവിൽ. അതിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഈ ഒരു കളറിലുള്ള ടോപ്പും ക്രോപ്പ് ടോപ്പും വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ ബീഡ്സ് സ്കേർട്ടിലും ബീഡ്സൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഏകദേശം പകുതിയോളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇത് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് നമ്മളിത് ചെയ്യണതെന്നുള്ളതൊരു ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ തിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ ത്രെഡ് കുറച്ച് അധികം എടുക്കുക, അതുപോലെ തന്നെ നല്ല ഇതായിട്ട് നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു തിക്കിലൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അവിടെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു കോൾ വന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ കാര്യം വിട്ടു. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം വിട്ടിട്ട് ഞാനവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നല്ല ചെയ്തത്, നമ്മൾ ചെയ്ത് ലാസ്റ്റ് കെട്ട് ലാസ്റ്റത്തെ എൻഡിൽ വരുന്ന ആ ഒരു കെട്ടിട്ടിട്ട് ഉള്ളിലോട്ട് നല്ല ചീത്ത വശത്തേക്ക് നമ്മൾ സൂചി കുത്തിയിറക്കുക. കുത്തിയിറക്കിയതിന് ശേഷം അവിടെ നമ്മൾ സാധാരണ നമ്മൾ തുന്നുമ്പോൾ കെട്ടിട്ട് കൊടുക്കില്ലേ, ലാസ്റ്റ് വരുന്ന ആ ഒരു ഇതിൽ തുന്നി കഴിയുമ്പോൾ നമ്മൾ ലാസ്റ്റിൽ കെട്ടിട്ട് കൊടുക്കില്ലേ, താഴ്ഭാഗത്ത് ജസ്റ്റ് നീഡിൽ പിടിച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കില്ലേ, അങ്ങനെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ഗ്ലൂ ആക്കിയിട്ട് ആ ഒരു ത്രെഡിനവിടെ തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കും കൂടിയും ചെയ്തിട്ടുണ്ടായിരുന്നു. വല്ലാണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ദാ ഈ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്, നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യണ ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ബീഡ്സ് തുന്നി കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ബീഡ്സ് പഞ്ച് ചെയ്യുന്നവർക്ക് പഞ്ച് ചെയ്ത് കൊടുക്കാം, അല്ലാത്തവർ ഇതുപോലെ ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ഇതേപോലെ ബീഡ്സ് തുന്നി കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ തുന്നി കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് 2-3 ലെയർ പ്രാവശ്യമൊക്കെ തുന്നിയെടുക്കണം കേട്ടോ, ഇങ്ങനത്തെ ബീഡ്സൊക്കെ തുന്നിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ എന്താ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണാനുണ്ടായിരിക്കും ചെറിയ ചെറിയ കുത്തുകൾ കാണാനുണ്ടല്ലോ, വെള്ള വൈറ്റ് കളറിലുള്ള ചെറിയ ചെറിയ കുത്തുകൾ കാണുന്നത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു പിരമിഡിൻ്റെ ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് ചെയ്തെടുക്കുന്നത്. ഈ മിററിന് ചുറ്റിനായിട്ടാണ് നമ്മൾ ഈ ഒരു പിരമിഡ് പോലെ ഇങ്ങനെ ബീഡ്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരോ ലെയറാണ് ഞാൻ വിരൽ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ആദ്യത്തേൽ ഒരു 9 എണ്ണം ഉണ്ടായിരുന്നു, പിന്നെ ഒരു 7 എണ്ണം, പിന്നെ 4 എണ്ണം, പിന്നെ വീണ്ടും 4 എണ്ണം, പിന്നെ ഒരു 3 എണ്ണം, പിന്നെ ഒരെണ്ണം, അങ്ങനെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ലെയർ ഒരു 4 എണ്ണമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ രണ്ടെണ്ണം കൂടി ഞാൻ എക്സ്ട്രാ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് കാണാൻ കറക്റ്റ് ഒരു പിരമിഡിൻ്റെ ഷേപ്പ് വന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ആദ്യം താഴ്ത്തുന്ന നീഡിൽ കുത്തിയെടുത്ത്, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം മിസ്സായി പോയിട്ടാണ്, ഞാനത് ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഫുള്ളായപ്പോഴാന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് ഇതേപോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ താഴ്ത്തുനിന്നൊന്ന് നീഡിൽ കുത്തിയെടുക്കുക, എന്നിട്ട് ബീഡിട്ട് കൊടുക്കുക. ബീഡിട്ട് കൊടുത്ത് വീണ്ടും താഴോട്ടേക്ക് നീഡിൽ കുത്തിയിറക്കി താഴോട്ടേക്ക് വലിച്ചെടുക്കുക. വീണ്ടും നമ്മൾ അതിൻ്റെ അരികത്ത് കൂടി തന്നെയാണ് നമ്മൾ പുറത്തോട്ട് എടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഹോളിൽ കൂടി തന്നെ നമ്മൾ കടത്തിയെടുത്തിട്ട് വീണ്ടും അതിൽ തന്നെ താഴോട്ടേക്ക് ഇറക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്തിട്ട് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ബീഡൊക്കെ ഇളകി പോരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ പുറത്തോട്ടൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നന്നായി നീറ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ എന്നാലും പെട്ടെന്നൊന്നും ഈ ഒരു സംഭവം അഴിഞ്ഞു പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിത് 2 ലെയർ ബാലൻസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. 2 ലെയറും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 സ്ലീവിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്കേർട്ടും ഇതൊക്കെ സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസും കൂടി ക്രോപ്പ് ടോപ്പും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. പിന്നെ ഷോളിലാണ് നമുക്ക് വർക്കുള്ളത്, അതും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വേറെ ഒന്നുമില്ല നമുക്കിതിൽ ചെയ്യാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു ബീഡ് വർക്കും ഒരു ചെറിയൊരു മിറർ വർക്കും കൂടിയിട്ടാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിററിൽ ഫ്രെയിം ചെയ്യാൻ പറ്റാത്ത അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. ഇത് അറിയാത്തവർക്ക്, അറിയാവുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ടാവും. ഇപ്പോഴത്തെ ആദ്യത്തെ വർക്കൊന്നുമല്ലല്ലോ, പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന വർക്കൊന്നുമല്ല. മിറർ വർക്കൊക്കെ ഇപ്പോൾ ഏകദേശം ട്രെൻഡ് ഔട്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് കിട്ടിയപ്പോൾ വർക്ക് ചെയ്യാനുള്ളത് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് ബീഡ്സ് തുന്നിയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ലാസ്റ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. മിറർ ആ ഒരു ഫ്രെയിം ചെയ്തപ്പോഴും ഇതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിത് ബാക്കിൽ നീഡിൽ ഇതേപോലെ കുത്തിയെടുത്തിട്ട് അതിൽ ത്രെഡ് ഇങ്ങനെ ചുറ്റി കെട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. കെട്ടി കൊടുത്തതിന് ശേഷം ഞാൻ എന്താ അപ്പോൾ അതൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്. അപ്പോൾ അതാ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഇത്. ബാക്കൊക്കെ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടണത്. ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ടുള്ള സമയം. അധികം സമയം വേണ്ട, നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു വർക്കും കൂടിയിട്ടാണ്. ആർക്ക് വേണമെങ്കിലും എത്ര ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഫ്രെയിമൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വേണം നമുക്കതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ കളേഴ്സും ഫ്രെയിമുകളൊന്നും മിറർ വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്കൊരു കസ്റ്റമർ പറയുന്ന ഫ്രെയിമൊക്കെ നമുക്ക് വെച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ത്രെഡ് വാങ്ങിയിട്ട്, ത്രെഡ് കിട്ടാൻ ബുദ്ധിമുട്ടില്ലല്ലോ, അപ്പോൾ ത്രെഡ് വാങ്ങിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.